ടി ജി മോഹൻദാസ് അദ്ദേഹം ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ. ശ്രീ ടി ജി മോഹൻദാസ്, ഇവിടെ ഇടതുപക്ഷ എം പിമാരും കോൺഗ്രസ് നേതാക്കളും ഒക്കെ ചോദിക്കുന്നത് എന്താണ് ഇക്കാര്യത്തിൽ ഗോൾവാൾക്കർ നൽകിയിട്ടുള്ള, അല്ലെങ്കിൽ ഈ സാങ്കേതിക രംഗത്ത് ഗോൾവാൾക്കർ നൽകിയിട്ടുള്ള സംഭാവന എന്താണ്, എന്തിനാണ് അദ്ദേഹത്തിന്റെ പേര് ഈ പുതിയ സമുച്ചയത്തിന് കൊടുക്കുന്നത് എന്നാണ്.
അതങ്ങനെയല്ല, നമ്മള് പ്രധാനപ്പെട്ട വ്യക്തികളുടെ ഓർമ്മയ്ക്കായിട്ട് പേരുകൾ ഇടുന്നു, അതേ ഉള്ളൂ. ഇപ്പോ ഉത്രാടം തിരുനാൾ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേരെന്താ ഡോക്ടറായിരുന്നോ? അല്ലല്ലോ. ഇപ്പൊ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ഉണ്ട്, ജവഹർലാൽ നെഹ്റു എന്താ സ്പോർട്സ്മാൻ ആയിരുന്നു?
ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു.
അങ്ങനെയല്ല, ഓർമ്മയ്ക്കായിട്ട് ചെയ്യുന്നതാണ്.
ശ്രീ ടി ജി മോഹൻദാസ്, ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ഗോൾവാൾക്കർ ആർ എസ് എസ് എന്ന സംഘടനയുടെ സൈദ്ധാന്തികനായി എന്നതിനപ്പുറം പൊതുവായി അദ്ദേഹം ആരായിരുന്നു?
അതുകൊണ്ട് പൊതുവായി അദ്ദേഹം വലിയൊരു ഫിഗറായിരുന്നു. നിങ്ങൾ നിങ്ങൾ ഈ കുറെ കിണറ്റിലെ തവളകളല്ലാതെ ബാക്കിയുള്ളവർക്ക് ഗോൾവൽക്കറിനെ അറിയാം. അതുകൊണ്ടാണല്ലോ ഗോൾവൽക്കറിന്റെ ആൾക്കാരെ ഇന്ത്യ മൊത്തം ഭരിക്കുന്നത്. നിങ്ങൾക്കതിൽ ചൊടിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഞങ്ങൾക്ക് ചൊടിയില്ല സർ. അതായത് ഒരു സംഘടനയുടെ ആളെ, ഇത് ആർ എസ് എസിന്റെയോ BJP യുടെയോ സ്ഥാപനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പേര് നൽകുന്നതിന് യാതൊരു വിധത്തിലുമുള്ള തർക്കവുമില്ല.
മഹാത്മാഗാന്ധി എവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്നു?
പക്ഷേ പൊതുവായിട്ടുള്ള ഒരു സ്ഥാപനത്തിന് ഒരു നെഹ്റുവിന്റെ പേര് കോൺഗ്രസ് നേതാവ് എന്നുള്ള എന്നുള്ള രീതിയിലല്ല, അദ്ദേഹം ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട രാജ്യത്തെ ഒരു പ്രധാനമന്ത്രിയായിരുന്നു.
ആ എന്നാണ് നെഹ്റുവിന്റെ പേര് കോൺഗ്രസിന്റെ നെഹ്റുവിന്റെ പേര് കോൺഗ്രസിന്റെ സാധനങ്ങൾക്ക് കൊടുക്കണം.
ആ പേരിലാണ് സ്ഥാപനങ്ങൾക്ക് നൽകുന്നത്. അങ്ങനെ എന്തെങ്കിലും തെരഞ്ഞെടുപ്പിലൂടെ ഗോൾവാൾക്കർ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നോ?
മഹാത്മാ മഹാത്മാഗാന്ധി ഏത് തെരഞ്ഞെടുപ്പിലാണ് മത്സരിച്ചത്?
മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവാണ്.
അല്ലെ, ആയിക്കോട്ടെ, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മഹാനല്ലല്ലോ, ആണോ?
അദ്ദേഹം അദ്ദേഹം രാഷ്ട്രപിതാവാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച ഒരാളാണ്.
ആ അപ്പോ അപ്പൊ ഞാൻ പറയട്ടെ, തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പിനപ്പുറം ഒരു ലോകമുണ്ട്, മനസ്സിലായോ? നിങ്ങൾ ഓർക്ക് രാഷ്ട്രീയ നേതാവ് വോട്ട് കിട്ടി അതുകൊണ്ട് അയാളുടെ പേര് നാട് മുഴുവൻ ഇട്ടുകൊണ്ട് നടക്കാന്നൊക്കെയുള്ള ലോജിക്ക് വേണ്ട. ഈ നാടിന് ഒരുപാട് പേര് സംഭാവന ചെയ്തിട്ടുണ്ട്, അവരുടെ പേരുകളെല്ലാം ഉപയോഗിക്കേണ്ടതാണ്. പട്ടേലിന്റെ പേരിൽ എത്ര സ്ഥാപനങ്ങളുണ്ട് കേരളത്തിൽ? ഉണ്ടോ? ശാസ്ത്രിയുടെ പേരിലുണ്ടോ? മുഴുവൻ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയല്ലേ? പട്ടേൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളായിരുന്നില്ലേ? സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളായിരുന്നില്ലേ? ആർ എസ് എസ്സുകാരനല്ലായിരുന്നു താൻ. എങ്ങനെയാ പട്ടേൽ അൺടച്ചബിൾ ആയത് കേരളത്തിൽ? നിങ്ങളുടെ ഈ ഈ നിങ്ങളുടെ മനസ്സിലെ ഈ ഒരു വൃത്തികെട്ട ഇക്വേഷൻ ഉണ്ടല്ലോ, നിങ്ങൾ കുറച്ചുപേര് തമ്പുരാക്കന്മാരും ബാക്കിയുള്ളവർ കൊള്ളില്ലാത്തവരാന്നുള്ളത് അത് ചലഞ്ച് ചെയ്യാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
അത് വൃത്തികെട്ട ഇക്വേഷൻ അല്ല സർ, വൃത്തികെട്ട ഇക്വേഷൻ അല്ല. ഒരു സംഘടനയുടെ ഒരു സംഘടനയുടെ സൈദ്ധാന്തികനായിരുന്ന ഒരാളെ സാങ്കേതിക സർവകലാശാല പോലെയുള്ള ഒരു സ്ഥാപനത്തിൽ അദ്ദേഹത്തിന്റെ പേര് വരുന്നതിലുള്ള ചോദ്യം മാത്രമേ ഉള്ളൂ. അതിൽ വൃത്തികേടൊന്നും താങ്കൾ കാണേണ്ടതില്ല.
വൃത്തികേട് തന്നെയാണ് ചോദ്യം. കാരണം ഒരാളിന്റെ ഓർമ്മയ്ക്കാണ് പേരിടുന്നത്, അല്ലാതെ അദ്ദേഹം ആ ഫീൽഡിൽ വിദഗ്ധനാണോ? അതാണ് ഞാൻ ചോദിച്ചത്. ജവഹർലാൽ നെഹ്റു എന്താ സ്പോർട്സ്മാൻ ആയിരുന്നോ?
അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് സ്വാഭാവികമായും ആ സംഘടനയ്ക്ക് നിരവധി സ്ഥാപനങ്ങളുണ്ടല്ലോ സർ.
എറണാകുളത്ത് എറണാകുളത്ത് നെഹ്റു സ്റ്റേഡിയത്തിന് പേരിടാൻ നെഹ്റു എന്താ ക്രിക്കറ്റ് കളിക്കാരനായിരുന്നു നെഹ്റു?
ആ ആ സംഘടനയ്ക്ക് രാജ്യത്തിന്റെ തീർച്ചയായും ആ അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്തേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്.
ഓർമ്മ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് പേരിടുന്നത്.
ആ സംഘടനകൾക്ക് തന്നെ ധാരാളം സ്ഥാപനങ്ങളുണ്ടല്ലോ, അവിടെ പേരിട്ടാൽ മതിയല്ലോ.
അല്ലാതെ ആ ആ സ്ഥാപനത്തിൽ അദ്ദേഹം ആ ഫീൽഡിൽ മിടുക്കനാണോ നോക്കിയിട്ടല്ല, ഓർമ്മയ്ക്കാണ് പേരിടുന്നത്. മഹാത്മാഗാന്ധി എറണാകുളത്ത് താമസിച്ചുകൊണ്ടല്ലല്ലോ എം ജി റോഡ് ഉണ്ടായത്.
താങ്കൾ മഹാത്മാഗാന്ധിയെയും ഗോൾവാൾക്കറെയും തമ്മിൽ താരതമ്യം ചെയ്യല്ലേ?
ആ എന്തിന് മദനിയെയും മഹാത്മാഗാന്ധിയെയും തമ്മിൽ താരതമ്യം താരതമ്യം ചെയ്തല്ലോ.
മദനിയുടെ പേര് എവിടെയും സ്ഥാപനത്തിന് ഇട്ടിട്ടില്ലല്ലോ, ഗോൾവാൾക്കറുടെ പേരാണ് ഇട്ടത്.
ഈ
താങ്കൾ അങ്ങനെ താരതമ്യം ചെയ്യല്ലേ? ഗോൾവാൾക്കർ എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ സൈദ്ധാന്തികനാണ്.
മദനിയെ മഹാത്മാഗാന്ധിയെയും തമ്മിൽ താരതമ്യം ചെയ്ത അധമന്മാര്
അദ്ദേഹം രാജ്യത്തിന്റെ സൈദ്ധാന്തികനല്ല, ആർ എസ് എസിന്റെ സൈദ്ധാന്തികനായിരുന്നു.
അല്ല, രാജ്യത്തിന്റെ തന്നെ സൈദ്ധാന്തികനായിരുന്നു.
അത് നിങ്ങൾ മാത്രം വിശ്വസിക്കുന്ന രാജ്യത്തിന്റെയാണ്.
അതുകൊണ്ടാണ് ഇന്നിപ്പോ രാജ്യം ആർ എസ് എസ്സുകാർ ഭരിക്കുന്നത്
ഞങ്ങളുടെ ഞങ്ങൾ വിശ്വസിക്കുന്ന രാജ്യത്തിന്റെ സൈദ്ധാന്തികനായിരുന്നില്ല അദ്ദേഹം. നിങ്ങൾ
ആയിരുന്നു. അതുകൊണ്ടാണ് രാജ്യം ഇപ്പൊ ആർ എസ് എസിന്റെ കയ്യിലിരിക്കുന്നത് കഴിഞ്ഞ എത്രയോ വർഷമായിട്ട്. മനസ്സിലാക്കുക, അത് പ്രസിഡന്റ് ആർ എസ് എസ്സുകാരനാണ്, പ്രധാനമന്ത്രി ആർ എസ് എസ്സുകാരനാണ്, വൈസ് പ്രസിഡന്റ് ആർ എസ് എസ്സുകാരനാണ്.
അത് വളരെ ചെറിയൊരു വിഭാഗമാണ് സർ, വളരെ ചെറിയൊരു വിഭാഗമാണ്. അതിനെ എതിർക്കുന്ന നിരവധി ആളുകൾ അപ്പുറത്തുണ്ട്. അത് താങ്കൾ മനസ്സിലാക്കണം.
അത് അപ്പുറത്തുണ്ടാവുമല്ലോ, അതാ എന്നും ഉണ്ടായിരുന്നല്ലോ.
അപ്പോൾ അപ്പോൾ വ്യക്തമാണ്, ആർ എസ് എസിന്റെ കയ്യിലുള്ളത് കൊണ്ട് തന്നെയാണ് ആർ എസ് എസിന്റെ കയ്യിലുള്ളത് കൊണ്ട് തന്നെയാണ് ആ പേര് വന്നത്.
ജവഹർലാൽ നെഹ്റു ഭരിക്കുമ്പോ ഇല്ലായിരുന്നോ?
അത് താങ്കൾ പറഞ്ഞത് നന്ദി.